mohanlal തിരിതെളിച്ചു. മെഗാസ്റ്റാർസിനൊപ്പം ഫഹദ്, ചാക്കോച്ചൻ, നയൻതാര. വമ്പൻ സിനിമയ്ക്ക് തുടക്കം. മലയാള സിനിമയിൽ പുതുചരിത്രം എഴുതിക്കൊണ്ട് മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മൾട്ടിസ്റ്റാർ ചിത്രത്തിന് ശ്രീലങ്കയിൽ തുടക്കം. mammootty യും mohanlal ഉം പതിനെട്ട് വർഷങ്ങൾക്കു ശേഷം ഒരുമിക്കുന്ന ഈ വമ്പൻ സിനിമയിലെ കണ്ണഞ്ചിപ്പിക്കുന്ന താരനിരയിൽ ഫഹദ് ഫാസിൽ, kunchacko boban, നയൻതാര തുടങ്ങിയവരുമുണ്ട്. mohanlal ആണ് ഭദ്രദീപം കൊളുത്തിയത്. കോ പ്രൊഡ്യൂസർമാരായ സുഭാഷ് ജോർജ് മാനുവൽ സ്വിച്ച് ഓണും സി ആർ സലീം ആദ്യ ക്ലാപ്പും നിർവഹിച്ചു. രാജേഷ് കൃഷ്ണ, സലീം ഷാർജ, അനുരാ മത്തായി, തേജസ് തമ്പി എന്നിവരും തിരിതെളിയിച്ചു. mohanlal നേരത്തെ തന്നെ ശ്രീലങ്കയിലെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം mammootty യും കുഞ്ചാക്കോ ബോബനും വന്നതോടെ മലയാള സിനിമ കാത്തിരിക്കുന്ന വമ്പൻ പ്രോജക്റ്റിന് തുടക്കമായി. ആന്റോ ജോസഫ് നിർമ്മാതാവും C R Saleem, Subhash George Manuel എന്നിവർ കോ പ്രൊഡ്യൂസർമാരായ ചിത്രത്തിന്റെ കഥയും തിരക്കഥയും മഹേഷ് നാരായണന്റേതാണ്. രാജേഷ് കൃഷ്ണയും സി വി ശാരദയുമാണ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർമാർ. രഞ്ജി പണിക്കർ, രാജീവ് മേനോൻ, ഡാനിഷ് ഹുസൈൻ, ഷഹീൻ സിദ്ദീഖ്, സനൽ അമൻ, രേവതി, ദർശന രാജേന്ദ്രൻ, സെറീൻ ഷിഹാബ് തുടങ്ങിയവർക്കൊപ്പം മദ്രാസ് കഫേ, പത്താൻ തുടങ്ങിയവയിലൂടെ ശ്രദ്ധേയനായ തിയേറ്റർ ആർട്ടിസ്റ്റും സംവിധായകനുമായ പ്രകാശ് ബലവാടിയും അണിനിരക്കുന്നു. ബോളിവുഡിലെ പ്രശസ്ത സിനിമാറ്റോഗ്രഫർ മനോജ് നന്ദനാണ് ഛായാഗ്രഹണം. Production designer Joseph Nellickal, makeup Ranjith Ambadi, costume Dhanya Balakrishnan, production controller Dixon Poduthas, chief associate director Linu Antony, associate director Phantom Praveen. ശ്രീലങ്കയ്ക്ക് പുറമെ London, Abu Dhabi, Azerbaijan, Thailand, Visakhapatnam, Hyderabad, Delhi, Kochi എന്നിവിടങ്ങളിലായി നൂറ്റി അൻപത് ദിവസം കൊണ്ടാണ് ചിത്രം പൂർത്തിയാകുക. ആൻഡ് മെഗാ മീഡിയ പ്രദർശനത്തിനെത്തിക്കും.